ഹായ്, ഹലോ, നമസ്കാരം. ഞാനിപ്പോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് ആദ്യം തന്നെ പറയുകയാണ്, ഇത് ഒരാളെയും വെളുപ്പിക്കുക എന്നൊരു ഉദ്ദേശത്തോട് കൂടിയിട്ടല്ല. അതുകൊണ്ട് വീഡിയോയിൽ എന്താണ് പറയുന്നതെന്ന് കേൾക്കാതെ കമന്റ് ഇടുന്ന ആളുകൾ പ്ലീസ് കാണരുത്, വീഡിയോ കാണരുത്, നിങ്ങൾ പോയിക്കോളൂ. നിങ്ങൾക്ക് വീഡിയോ കാണാനുള്ള സമയമില്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ ഇത്ര ബുദ്ധിമുട്ടി ഇരുന്നിട്ട് ഈ വീഡിയോ കാണണമെന്ന് എനിക്ക് ഒരു തരത്തിലുള്ള നിർബന്ധവുമില്ല. പിന്നെ ഞാൻ ഇപ്പൊ ഇതിനെക്കുറിച്ച് സംസാരിക്കാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഇത് നമുക്ക് വളരെ വേണ്ടപ്പെട്ട, എനിക്ക് പേഴ്സണലായിട്ട് അറിയുന്ന ഒരാളെ കുറിച്ച് വന്നിരിക്കുന്ന ഒരു വാർത്തയായതുകൊണ്ടാണ് ശരിക്കും ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ട് വന്നത്. നിങ്ങൾ ഈ സൈഡിൽ കാണുന്ന ഈ ഒരു വാർത്ത എന്ന് പറയുന്നത് ഞങ്ങളുടെ സമീപത്തുള്ള, അതായത് നമ്മുടെ നാട്ടിലുള്ള എല്ലാവരുടെയും കൂടെയുള്ള ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പാണ്. ഈ ഗ്രൂപ്പിൽ ഞങ്ങളുടെ ജില്ലയുടെ പേരിൽ, അതായത് എൻ്റെ കോട്ടയം ലൈവ് എന്ന പേരിൽ ഒരു ഫേസ്ബുക്ക് പേജുണ്ട്. അവർ ഇന്നലെ ഷെയർ ചെയ്ത്, അവർ ഇതുപോലെയുള്ള ഒരുപാട് ന്യൂസുകളാണ് സാധാരണയായിട്ട് ഷെയർ ചെയ്യുന്നത്, കോട്ടയവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ന്യൂസുകളാണ് ഷെയർ ചെയ്യുന്നത്. അങ്ങനെയുള്ള ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ നിന്ന് ഇന്നലെ അങ്ങനെ ഞങ്ങളുടെ ലോക്കൽ ഗ്രൂപ്പിലേക്ക് ഇന്നലെ ഷെയർ ചെയ്തിരിക്കുന്ന ഒരു വാർത്തയാണിത്. അതായത് എനിക്ക് വളരെ പേഴ്സണലായിട്ട് അറിയുന്ന ആളാണ്, ഞങ്ങളുടെ സ്വന്തം നാട്ടിലെ ആളാണ്, ഒരുപാട് വർഷങ്ങളായിട്ട് കട നടത്തുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ കടയ്ക്കകത്ത് ഉപ്പുചാക്കുകളുടെ ഇടയിൽ നിന്ന് കഴിഞ്ഞ ദിവസം പോലീസുകാർ കുറച്ച് നിരോധിത ലഹരി വസ്തുക്കൾ എന്ന് പറയുന്ന ശംഭു, ഹാൻസ് അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസിൽ എന്തോ ഒരു സാധനം അദ്ദേഹത്തിന്റെ കടയിലിനുള്ളിൽ നിന്ന് പിടിച്ചതിന് ശേഷം അയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. പക്ഷെ ഈ ഒരു പോസ്റ്റ് കണ്ടാൽ നിങ്ങൾക്ക് ഇതിൽ മനസ്സിലാവും, ഇതിനകത്ത് അയാളുടെ പേര്, വീട്ടുപേര്, അച്ഛന്റെ പേര്, പുള്ളിയുടെ വയസ്സ്, അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള വിവരങ്ങളും വെച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അതിനകത്ത് പുള്ളിയുടെ ഫോട്ടോ വളരെ വ്യക്തമായിട്ട് രണ്ട് പോസ്റ്റായിട്ട്, രണ്ട് ഫോട്ടോ ആയിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മക്കളും കാര്യങ്ങളും എല്ലാം ഉള്ളതാണ്. അപ്പോൾ പുള്ളി ചെയ്ത ഒരു തെറ്റെന്ന് പറയുന്നത് ഈ സാധനം വിറ്റു എന്നുള്ളതാണ്. ഹാൻസ് എന്ന് പറയുന്ന ഒരു സാധനം വിറ്റു എന്നുള്ളതാണ്. ഈ ഹാൻസ് എന്ന് പറയുന്ന സാധനം എന്ന് തൊട്ടാണ് ഈ നിരോധിത ലഹരി വസ്തുവായത് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്നോ നമ്മുടെ നിയമത്തിൽ അങ്ങനെയാണ് പറയുന്നത്. പക്ഷേ നമ്മുടെ കേരളത്തിൽ മാത്രമാണോ എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. കാരണം ഓരോ ദിവസവും നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ കേരളത്തിലേക്ക് ഒന്നും വേണ്ട, നമ്മുടെ എറണാകുളം സൗത്തിൽ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ ഓരോ ദിവസവും ട്രെയിനിൽ ചാക്ക് കണക്കിന് സാധനമാണ് വന്നിറങ്ങുന്നത്. എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിലേക്ക് ഇത്രയധികം ഈ സാധനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്? പക്ഷെ എൻ്റെ ചോദ്യങ്ങളും സംസാരങ്ങളും ഒന്നും അതല്ല കേട്ടോ. നമ്മുടെ ഗവൺമെന്റ് ഇത് പിടിക്കാത്തതിന്റെ പേരിലോ അല്ലെങ്കിൽ പിടിക്കുന്നതിന്റെ പേരിലോ ഈ അന്യ സംസ്ഥാനത്തും നമ്മുടെ കേരളത്തിലേക്ക് കടക്കുന്നതിന്റെ പേരിലോ ഒന്നും തന്നെയല്ല. എൻ്റെ ചോദ്യം, ശംഭു, ഹാൻസ് മുതലായ സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മറ്റൊരാളുടെ, അതായത് ഞാൻ ഉപയോഗിച്ചുകൊണ്ട് മറ്റൊരാളുടെ സ്വൈര്യവിഹാരത്തെ അല്ലെങ്കിൽ സ്വൈര്യ ജീവിതത്തെ കെടുത്തുന്ന രീതിയിലുള്ള എന്തെങ്കിലും പ്രവർത്തികൾ ചെയ്യുന്നതായിട്ട് ഇന്ന് വരെ കേരളത്തിലെ ഏതെങ്കിലും ഒരു ജില്ലയിലെ ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു കേസെങ്കിലും ഇന്ന് വരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ? ഇന്ന് വരെ ശംഭു, ഹാൻസ് മുതലായ സാധനങ്ങൾ അത് ഞാൻ വെച്ച് കഴിഞ്ഞാൽ അത് എനിക്കാണ് അപകടമെന്ന് അതിന്റെ പുറത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് സിനിമയിൽ പോലും മദ്യപിക്കാം, സിഗരറ്റ് വലിക്കാം, കഞ്ചാവ് അടിക്കാം, എന്തും സാധനം ചെയ്യാം, അടിയിലൊന്ന് എഴുതി വെച്ചാൽ മതി, നമുക്ക് എന്ത് സാധനവും ചെയ്യാം. അങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത്. അങ്ങനെ ഇരിക്കെ ആ ഒരു സാധനം വെച്ചാൽ എനിക്ക് ക്യാൻസർ ഉണ്ടാവും, എനിക്ക് ആണ് മരണം സംഭവിക്കുന്നതെന്നല്ല എനിക്കറിയാവുന്നത് കൊണ്ട് അതെല്ലാം മനസ്സിലാക്കിയിട്ട് ഞാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണ് ഈ നിരോധിക്കാൻ മാത്രമുള്ള ഒരു വസ്തുവായി മാറിയെന്ന് എനിക്ക് മനസ്സിലായില്ല. കാരണം ഈ ഒരു വാർത്തയൊന്ന് നിങ്ങൾ കണ്ടു നോക്കിയേ. ഇന്ന് നമ്മുടെ കേരളത്തിൽ നടന്ന ഇന്നത്തെ ലൈവ് news ആണ്. അതിനകത്ത് മദ്യപിച്ച കുറെ ആളുകൾ ചേർന്നിട്ട് പോലീസുകാരെ വരെ ഉപദ്രവിക്കുന്ന ഒരു വാർത്തയാണ്. അതിനകത്ത് ഈ 6 പേരുടെയും പേരും കാര്യങ്ങളും എല്ലാം പറയുന്നുണ്ട്. അവരുടെ ഫോട്ടോയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. എന്റെ ചോദ്യം, നമ്മുടെ kerala government, ഇതിപ്പോ കമ്മ്യൂണിസ്റ്റുകാരെ മാത്രമല്ല പറയുന്നത്, ഇതിനു മുമ്പ് കോൺഗ്രസ്സുകാർ ഭരിച്ചപ്പോഴും എപ്പോഴും നമ്മളുടെ ഏറ്റവും വലിയ വരുമാന മാർഗം എന്ന് പറയുന്നത് മദ്യമാണ്. നമ്മുടെ കേരളത്തിൽ വർഷങ്ങളായിട്ട് മദ്യം എന്നൊരു സംഭവം ഏറ്റവും വലിയൊരു ലഹരി തന്നെയാണ്. മറ്റുള്ളവരെ തമ്മിൽ തല്ലുന്ന, കുത്തിക്കൊല്ലുന്ന, തലക്കടിച്ചു കൊല്ലുന്ന, കുടുംബങ്ങളുടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന, ഭാര്യനെ തല്ലുന്ന, കുട്ടികളെ ഉപദ്രവിക്കുന്ന, എല്ലാ രീതിയിലും മറ്റുള്ളവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ലഹരി തന്നെയാണ് മദ്യം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് മദ്യം നിരോധിക്കാത്തത്? ഇത്രയും വലിയൊരു മദ്യം എന്ന് പറയുന്ന ഒരു ലഹരി നമ്മുടെ കേരളത്തിൽ ഗവൺമെന്റ് ഒത്താശയോടുകൂടി നാട്ടുകാരിലേക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ട് പറയുകയാണ് ശംഭു ഹാൻസും പോലെയുള്ള സ്വയം അപകടങ്ങൾ വരുത്തി വെക്കുന്ന സാധനങ്ങൾ നിരോധിത ലഹരി വസ്തുക്കളാണെന്നുള്ളത്. ഇന്നലെ പൂജ സാധനങ്ങൾ വിൽക്കുന്ന കടയിൽ നിന്നിട്ട് MDMA പിടിച്ചു. അദ്ദേഹത്തിന്റെ ഫോട്ടോയോ കാര്യങ്ങളോ ഒന്നും കേട്ടില്ല. അനി എന്നുള്ള പേര് മാത്രമേ കേൾക്കാനുള്ളായിരുന്നു. അനി എന്നുള്ളൊരു പേര് മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. അതിന്റെ ഫോട്ടോയോ കാര്യങ്ങളോ ഒന്നും തന്നെ കണ്ടിട്ടില്ല. ഫോട്ടോ വരികയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാവരും കാണട്ടെ. നമ്മുടെ kerala police ഈ പെരുമ്പാവൂർ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, അറിയാവോ? അതേപോലെ തന്നെ നമ്മുടെ കേരള പോലീസിനോട് ഞാൻ ചോദിക്കാനുള്ളത്, ആ സ്ഥലത്ത് പോയിട്ട് വെറും ഞായറാഴ്ച ഒറ്റ ദിവസം മതി, നിങ്ങൾക്ക് ഇതുപോലെയുള്ള സാധനങ്ങൾ പരസ്യമായിട്ട് വിൽക്കുന്നത് കാണാം. നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാനായിട്ട് സാധിക്കുമോ? പക്ഷേ മറ്റൊരാൾക്കും ഒരു അപകടവും ഉണ്ടാവാത്ത ഹാൻസ് വിറ്റതിന്റെ പേരിൽ ഇത്രയധികം പൊല്ലാപ്പുകൾ വന്നപ്പോ ഞാനൊന്ന് അറിയാണ്ട് ചോദിച്ചു പോയെന്ന് മാത്രമേ ഉള്ളൂ. മദ്യത്തിനില്ലാത്ത എന്ത് പ്രശ്നമാണ് ഈ ശംഭുവിനും ഹാൻസിനും ഉള്ളത് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇതിനെ ഇപ്പൊ ന്യായീകരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. കാരണം എനിക്കിത് പേഴ്സണലായിട്ട് അറിയുന്ന ആളിലേക്ക് വന്നപ്പോഴാണ് ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കണമെന്ന് എനിക്ക് തോന്നിയത്. ഞാനിതൊന്നും ഉപയോഗിക്കുന്ന ആളല്ല, പക്ഷേ എങ്കിൽ പോലും ഇത് ഉപയോഗിക്കുന്നവർക്ക് ഇതെല്ലാം തന്നെ അറിയുന്ന ആളുകളാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇതിനകത്ത് എന്തുമാത്രം ശരിയാണ് ഞാൻ സംസാരിക്കുന്നതെന്നും എനിക്കറിയില്ല. എനിക്ക് ശരിയെന്ന് തോന്നിയത് ഞാൻ സംസാരിച്ചു, അത്ര തന്നെയുള്ളൂ. അതുകൊണ്ട് കേരള സർക്കാരിനോട് എനിക്ക് പറയാനുള്ളത്, കാലില് ഇത്രയും വലിയൊരു മന്തുള്ള ഒരുത്തൻ ചെന്ന് കാലില് ഇത്രയും ഇല്ലാത്തൊരു കുരു വന്നവനെ കളിയാക്കി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്.